ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെ മകൻ ജയ് ഷാ I C സിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്. ദീർഘകാലമായി ബി സി സി ഐ സെക്രട്ടറിയായിരുന്ന ജയ് ഷാ എതിരില്ലാതെയാണ് I C C ചെയർമാനായത്. കേവലം മുപ്പത്തിയഞ്ചാം വയസ്സിൽ ലോക ക്രിക്കറ്റിനെ നയിക്കാനെത്തുമ്പോൾ ജയ് ഷായുടെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് കാണാം.
അമിത് ഷായുടെയും സോണാൽ ഷായുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഗുജറാത്തിലാണ് ജയ് ഷായുടെ ജനനം. ഗുജറാത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അഹമ്മദാബാദിലെ നിർമ്മ യൂണിവേഴ്സിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടി. അക്കാദമിക് വിദ്യാഭ്യാസത്തിന് പിന്നാലെ ക്രിക്കറ്റ് സംഘടനാ രംഗത്തേക്കിറങ്ങിയ അപൂർവ വ്യക്തി കൂടിയാണ് ജയ് ഷാ. രണ്ടായിരത്തി ഒൻപതിൽ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായാണ് ക്രിക്കറ്റ് സംഘടനാ കരിയറിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നോടെ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയായ ജയ് ഷാ അഹമ്മദാബാദിലെ പ്രശസ്തമായ നരേന്ദ്രമോദി സ്റ്റേഡിയം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ Board of Control for Cricket in ഇന്ത്യയുടെ ഫിനാൻസ്, മാർക്കറ്റിംഗ് കമ്മിറ്റികളിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ജയ് ഷാ ബി സി സി ഐയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ച് ഭാരവാഹികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു ജയ് ഷാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വം കൂടുതൽ ദൃഢമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് മീഡിയ അവകാശം റെക്കോർഡ് തുകയ്ക്ക് നടന്നതോടെ ജയ് ഷാ കൂടുതൽ ശ്രദ്ധേയനായി. ലീഗിന്റെ അഞ്ച് വർഷത്തെ സംപ്രേഷണ അവകാശം മൊത്തം നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയ്ക്കാണ് വിറ്റത്. ഈ കരാർ I P എല്ലിനെ ഒരു മാച്ച് മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ സ്പോർട്സ് ലീഗാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ജയ്ഷായെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായി നിയമിച്ചു. ഇതോടെ ജയ്ഷായുടെ സ്വാധീനവും പ്രശസ്തിയും അന്താരാഷ്ട്ര തലത്തിലും വ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എ സി സി പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ സംഘടനാ രംഗത്തെ തന്റെ വ്യക്തിപ്രഭാവത്തിന് അടിവരയിട്ടിരിക്കുകയാണ് ജയ് ഷാ. ഏകദേശം നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് ജയ്ഷായുടെ ആസ്തി. ക്രിക്കറ്റ് ഭരണത്തിലെയും വിവിധ ബിസിനസ് സംരംഭങ്ങളിലെയും റോളുകളിൽ നിന്നാണ് ഇത്രയും സമ്പത്ത് സ്വന്തമാക്കിയത്. B C C I secretary എന്ന നിലയിൽ യാത്രാ, താമസ അലവൻസുകൾ കൂടാതെ അന്താരാഷ്ട്ര മീറ്റിംഗുകൾക്കായി പ്രതിദിനം എൺപത്തിനാലായിരം രൂപയാണ് ജയ്ഷായ്ക്ക് ലഭിക്കുന്നത്. I C സിയിൽ ഇതിനേക്കാൾ ഉയർന്ന രീതിയിലായിരിക്കും വേതനം. ബി സി സി ഐയിൽ ഇടപെടുന്നതിന് മുൻപ് ജയ് ഷാ ടെമ്പിൾ എന്റർപ്രൈസസിന്റെ ഡയറക്ടറായിരുന്നു. കൂടാതെ കുസും ഫിൻസർവിൽ അറുപത് ശതമാനം ഓഹരിയും ജയ്ഷായുടേതാണ്. ഈ കമ്പനി അതിശയിപ്പിക്കുന്ന രീതിയിൽ വളർച്ച നേടി എന്നത് ഏറെ വിവാദമായിരുന്നു. ബിസിനസ് സംരംഭങ്ങൾ സാമ്പത്തിക വിജയത്തിന് കാര്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റും ബിസിനസ്സും തമ്മിൽ കോർത്തിണക്കുന്നതിൽ ജയ് ഷാ തന്ത്രശാലിയായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ I C C തലവനായി എത്തുമ്പോൾ സംഘടനയുടെ വരുമാനവും ആസ്തിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.